Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. കരാറുകാരന് പിഴത്തുക ഒഴിവാക്കി നൽകാനുള്ള തീരുമാനം തിരുത്തി മഞ്ചേരി നഗരസഭാ കൗൺസിൽ യോഗം. ഇന്ന് ചേർന്ന യോഗത്തിലാണ് ഒക്ടോബർ മൂന്നിലെ കൗൺസിലിലെടുത്ത തീരുമാനം റദ്ദു ചെയ്യാൻ തീരുമാനിച്ചത്. L D F അംഗങ്ങളുടെ വിയോജിപ്പോടെയാണ് പുതിയ തീരുമാനം കൈക്കൊണ്ടത്. കരാറുകാരനെ രക്ഷിച്ചെടുക്കാനുള്ള രാഷ്ട്രീയ നീക്കം സംബന്ധിച്ച് പത്രങ്ങളിൽ വാർത്ത വന്നതോടെ ജനവികാരം നഗരസഭയ്ക്കെതിരായിരുന്നു. ഇതോടെയാണ് കൗൺസിൽ ചേർന്ന് തീരുമാനം തിരുത്താൻ യു ഡി എഫ് തയ്യാറായത്. കൗൺസിലിന്റെ പുതിയ തീരുമാനം ജി ഡി മുഖേന ഡയറക്ടർക്ക് കൈമാറും. ഡ്രൈനേജ് നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കുന്നതിലുണ്ടായ കാലതാമസത്തിന് കരാറുകാരനിൽ നിന്നും പിഴയായി മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം രൂപ ഈടാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് ഖണ്ഡിക ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ളതിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതൊഴിവാക്കി നൽകാൻ കൗൺസിൽ യോഗത്തിൽ രാഷ്ട്രീയത്തിലെ അഭിപ്രായ വ്യത്യാസം മറികടന്ന് ഒന്നിച്ചു. ഒരംഗം പോലും എതിർക്കാതിരുന്നതോടെയാണ് ഇത് സംബന്ധിച്ച സപ്ലിമെന്ററി അജണ്ട കൗൺസിലിൽ പാസായത്. ഈ തീരുമാനം പുനഃപരിശോധിക്കുകയെന്ന ഒരു അജണ്ട മാത്രമായിരുന്നു ഇന്നത്തെ കൗൺസിലിൽ ഉണ്ടായിരുന്നത്. മുൻ കൗൺസിലിൽ തീരുമാനം പിൻവലിക്കണമെന്നും കരാറുകാരനിൽ നിന്ന് പിഴത്തുക ഈടാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും മുസ്ലിം ലീഗ് അംഗം യാഷിഖ് മേച്ചേരി ആവശ്യപ്പെട്ടു. ഇതിനെ മണ്ഡലം ലീഗ് പ്രസിഡന്റ് കൂടിയായ കണ്ണിയൻ അബൂബക്കർ അനുകൂലിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥൻ കൗൺസിലിനെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് അബൂബക്കർ ആരോപിച്ചു. കുറ്റകരമായ അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്, ഉദ്യോഗസ്ഥൻ മറുപടി പറയണം. അഴിമതിക്ക് കൂട്ടുനിൽക്കാൻ യു ഡി എഫ് തയ്യാറല്ല. നേരത്തെയുള്ള തീരുമാനം റദ്ദു ചെയ്യണം. കരാറുകാരനിൽ നിന്ന് പിഴത്തുക ഈടാക്കണം. തീരുമാനത്തിൽ തെറ്റുണ്ടെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് തിരുത്തിയത്. ഭാവിയിൽ ഏത് കരാറുകാരനെതിരെയും ഇത്തരം ഓഡിറ്റ് പരാമർശമുണ്ടായാൽ നടപടി നേരിടണമെന്നും നിർവഹണ ഉദ്യോഗസ്ഥനിൽ നിന്ന് വിശദീകരണം തേടണമെന്നും കണ്ണിയൻ അബൂബക്കർ പറഞ്ഞു.
ഇരുപത്തി ആറ് ഏഴ് ഇരുപത്തൊന്നിന് നോട്ടീസ് നൽകുകയും എന്ന് പറഞ്ഞാൽ ഒക്ടോബറിലാണ് ഈ കൗൺസിൽ വരുന്നതിന് മുമ്പ് ജൂലൈയിൽ പ്രസ്തുത നോട്ടീസിൽ മറുപടി നൽകിയത് മുദ്രപത്രം ക്ഷാമമാണ് എന്നാണ്. റോഡുണ്ടെന്നല്ല, പോസ്റ്റ് മാറ്റി വെക്കണമെന്നല്ല, അതുപോലെ തന്നെ അവിടെ കൈസിന്റെ പോസ്റ്റ് ഉണ്ടെന്നല്ല, പാളുണ്ടെന്നല്ല, മുദ്രപത്രമില്ല. മനസ്സിലായി? മറ്റേ മറ്റേ ഒരാൾ പറഞ്ഞു കിയാമന്നാളിന്റെ അടയാളം ഇങ്ങനെ പറഞ്ഞപ്പോ അതുണ്ടാവിടെ നിങ്ങൾ കുട്ടി പറഞ്ഞു ഉസ്താദ് അന്ന് മദർസ് ഉണ്ടാവുമോ എന്ന് ചോദിച്ചല്ലോ. എന്നാ എന്തൊക്കെ പറഞ്ഞിട്ട് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് മുദ്രപത്രം ഇല്ലാന്നാണ്, അല്ലാതെ എനിക്ക് കോവിഡ് കൊണ്ട് കഴിയൂല പറഞ്ഞിട്ടില്ല, പാറ പൊട്ടെന്ന് പറഞ്ഞിട്ടില്ല. ഒന്ന്. രണ്ടാമത് ഏഴ് ഏഴിന് വീണ്ടും കത്ത് നൽകി. എനിക്കൊരു കത്ത് തന്നിട്ട് എന്താണ് മറുപടി? നാടൻ ഭാഷ പറഞ്ഞാൽ ആ നിലക്കല്ല കത്ത് പോവുക. താങ്കളുടെ കത്ത് ഇങ്ങനെ മറുപടി കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോ അതിൽ മെഡിക്കൽ കോളേജിൽ കോവിഡാന്ന് ഇയാൾ പറഞ്ഞിട്ടില്ല. അപ്പൊ പറയണ്ടേ, ഒരു കത്ത് കൊടുത്തു, സമ്മതകാല ഒരു സംഗതി ഒരു കത്ത് കൊടുത്തു, ഇത്ര നമ്പർ തീരുമാനം. അതിന് മറുപടി കൊടുത്തപ്പോ പറഞ്ഞത് എനിക്ക് ഇന്നും ഇനിയും ബുദ്ധിമുട്ടുണ്ടെന്ന് അപ്പോഴും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു വട്ടം മുദ്രപത്ര ക്ഷാമം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ മറുപടിയിൽ പറഞ്ഞത് പാറ പൊട്ടിക്കാണ്ടെന്ന് പറഞ്ഞു. തീർച്ചും നിയമപരമായി പിൻവർത്തി എന്ന കൗൺസിൽ തികച്ചും കാര്യകാരണ സഹിതം നമ്മൾ ഈ ഫയലിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളത് ആർക്കും ബോധ്യപ്പെടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മൂന്നേ പത്തിലെ ഇമെയിൽ പറഞ്ഞ പ്രസ്തുത ഇത് റദ്ദ് ചെയ്ത് കരാറുകാരിൽ നിന്ന് നഷ്ടം ഈടാക്കാനും നിർമ്മാണ ഉദ്യോഗസ്ഥന്മാർക്ക് വല്ല പാളിച്ചകളും പറ്റിയിട്ടുണ്ടോ എന്ന് അത് പരിശോധിക്കുകയും ഉണ്ടെങ്കിൽ അതിന് വിശദീകരണം ചോദിക്കുകയും ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട ഈ കൗൺസിൽ മുമ്പാകെ.
ലീഗ് അംഗത്തിന്റെ ആവശ്യത്തെ സി പി എം അംഗം സി പി അബ്ദുൽ കരീം എതിർത്തു. മുൻ തീരുമാനം തിരുത്താനുള്ള കൗൺസിലിലെ അജണ്ട രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കരീം ആരോപിച്ചു.
രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പല പരാമർശങ്ങളും ഇന്നും ഓഡിറ്റ് നടക്കുന്നുണ്ട്. ആ ഓഡിറ്റിംഗ് റിപ്പോർട്ട് അത് ശരിയാക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരാണ്. ആ അതിന്റെ കരാറുകാർക്ക് പൈസ വാങ്ങണ്ടാണെങ്കിൽ പൈസ വാങ്ങണം. അങ്ങനത്തെ ആ കണ്ടീഷനിൽ ഈ ഒരു ഇപ്പൊ വന്ന അജണ്ട തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. മാത്രമല്ല അത് മുസ്ലിം ലീഗിന്റെ പടലപ്പിണക്കമാണ്, അല്ലാതെ ഇതിൽ വേറെ കാര്യമായിട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഉത്തരവ് വന്നിട്ട് അജണ്ട വരുന്നത് ഉത്തരവൊക്കെ വന്ന് അവനെ ഒഴിവാക്കി കൊടുത്ത് ജവാറിനെ ഒഴിവാക്കി കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഒക്കെയാണ് ഇങ്ങനെ അജണ്ട വരുന്നത്. അത് കഴിഞ്ഞൊരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് പേപ്പറിൽ വരുന്നത്.
ഭൂരിപക്ഷ അംഗങ്ങളുടെ അഭിപ്രായപ്രകാരം ഒക്ടോബർ മാസത്തിലെ കൗൺസിലിലെ തീരുമാനം തിരുത്തുകയാണെന്ന് ചെയർപേഴ്സൺ വി എം സുബൈദ അറിയിച്ചു. നിയമാനുസൃതമായാണ് കാര്യങ്ങൾ ചെയ്തതെന്ന് മുനിസിപ്പൽ എഞ്ചിനീയർ പറഞ്ഞു. Doctors colony, town hall, Kalppalam, Nilambur road, Kuthukal bypass, medical college road, Malappuram road എന്നിവിടങ്ങളിലെ ഡ്രൈനേജ് നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിലുണ്ടായ കാലതാമസത്തിന് കരാറുകാരനിൽ നിന്ന് മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ പിഴ ഈടാക്കണമെന്നാണ് ഓഡിറ്റ് പരാമർശം. News bureau, Manjeri.